ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് കുറേ ആയിട്ടോ ഞാൻ വീഡിയോസ് ഇങ്ങനെ വോയിസ് ആക്കി കൊടുത്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെടിച്ചട്ടി തന്നെ ചെടി ഉണ്ടാക്കിക്കോളണം. ചട്ടിയൊക്കെ ഒരുപാട് ഉണ്ടാക്കാൻ ഒരുപാട് പണിയല്ലേ. അപ്പോൾ ഇവിടെയുള്ള ചെടിച്ചട്ടിയൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ, സിമെൻറ്റൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ കുപ്പി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുപ്പിയിൽ ഇതേപോലെ കുറേ ഹോൾസ് ഇട്ട് കൊടുക്കും. കുപ്പിന്ന് നടു മുറിച്ചിട്ട് ഡബിളായിട്ട് വെച്ച് മുറിച്ചിട്ടുള്ളതാണ്. ഇതേപോലെ ഓട്ടകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് മണ്ണ് നിറച്ച് കൊടുക്കാം. കുറച്ച് വളമൊക്കെ ചേർത്ത മണ്ണാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെടി ഉഷാറായിക്കോളും. ആദ്യം കുറച്ച് ചകിരി ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൽ മണ്ണ് നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേസ്റ്റായിട്ട് കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഈ ചെടിയാണ് ഞാനിതിൽ വെച്ച് കൊടുക്കാൻ പോണത്. അപ്പോൾ ഇത് ഓരോ കഷ്ണങ്ങൾ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഇതെന്താവുന്നുള്ളത് ഞാൻ ആയി വരുമ്പോൾ ഇതിൻ്റെ വീഡിയോസ് ഞാൻ വിട്ട് തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിങ്ങനെ വെച്ചിട്ടുള്ള വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് കുറേ ദിവസം കഴിയുമ്പോൾ എന്താവുന്നുള്ളതിൻ്റെ വീഡിയോ കൂടെ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ, വീഡിയോ എടുത്തിട്ട്. പിന്നെ ഒരുപാട് പേരെൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്, ഇനി എല്ലാവരും കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.